സമീപകാലത്ത് congress ഇൽ മറ്റാർക്കും ഉണ്ടാകാത്ത ദുഷ്പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഉയർച്ചയുടെ വേഗം കൂടിയപ്പോൾ പതനത്തിന്റെ ആഴവും കൂടിയെന്നതാണ് പാർട്ടിക്കുള്ളിലെ അടക്കം പറച്ചിൽ. ഒരിക്കൽ വേഗത്തിൽ ഉയർന്നു വന്ന യുവ നേതാവായിരുന്നെങ്കിലും ഇപ്പോഴത്തെ ആരോപണങ്ങൾ മാങ്കൂട്ടത്തിലിനെ വലിയ പതനത്തിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എം എൽ എ ആണെങ്കിലും പാർട്ടിയിലെ പ്രാഥമിക അംഗത്വം വരെ രാജിവെച്ചതിനാൽ പാർട്ടിയിലെ മുതിർന്ന പല നേതാക്കന്മാരുടെയും പിന്തുണയില്ലാത്ത നിലയിലേക്കാണ് രാഹുൽ എത്തിയിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി രാഹുലിനെതിരെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിലവിൽ ഒരിടത്തും ഔദ്യോഗികമായി പരാതിയില്ല. ആരും പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുമില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ താൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന നിലപാട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുലിന്റേതെന്ന നിലയിൽ പുറത്തുവരുന്ന ശബ്ദ സന്ദേശങ്ങളിൽ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തതിന്റെയും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന്റെയും വ്യക്തമായ സൂചനകളുണ്ടെന്നതും ശ്രദ്ധേയമാണ്. ഇതിന്റെ ഗൗരവം ഉൾക്കൊണ്ടാണ് പരാതിയില്ലെങ്കിലും കടുത്ത നടപടിയെടുക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചത്. പാർട്ടി തനിക്ക് താങ്ങായി നിൽക്കുമെന്ന് രാഹുലിന്റെ വിശ്വാസത്തിനേറ്റ കനത്ത മുറിവായിരുന്നു അത്. എന്നാൽ ഇതാ വീണ്ടും ശബ്ദരേഖ പുറത്തു വന്നതോടെ രാഹുലിനെതിരെ പലരും രംഗത്തെത്തിയിരിക്കുകയാണ്. youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജനാണ് രാഹുലിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പരസ്യമായി പ്രതികരണം നടത്തിയത്. പാർട്ടി ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്നും പടിയടച്ച് പിണ്ടം വെക്കണമെന്നുമാണ് സജന തന്റെ പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നത്. രാഹുലിനെ ഞരമ്പനെന്ന് സൈബർ സഹാക്കൾ വിളിക്കുന്നതിനെ പ്രതിരോധിക്കേണ്ട ഗതികേടിലേക്ക് congress പ്രവർത്തകർ പോകേണ്ട സമയമല്ല ഇതെന്നും സജന ആഞ്ഞടിച്ചു. നേതൃത്വത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും രാഹുലിനെതിരെ കനത്ത സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും അദ്ദേഹത്തെ പിന്തുണച്ച് ചില സീരിയൽ സിനിമാ താരങ്ങൾ രംഗത്തെത്തുകയാണ്. എന്നാൽ സിനിമാ സീരിയൽ താരം സീമാജി നായരാകട്ടെ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റുമായാണ് ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ലെന്നും തെറ്റ് ചെയ്താൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്നും സീമ പറഞ്ഞു. ഏതുതരം സൈബർ ആക്രമണം വന്നാലും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമെന്നുമാണ് സീമയുടെ നിലപാട്. എന്നാൽ ഇതിനു പിന്നാലെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ പി പി ദിവ്യ രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് കഴിയുന്ന ഗോവിന്ദച്ചാമിയാണ്. ഇങ്ങനെയുള്ള ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ അനുശ്രീയെയും സീമയെയും പോലുള്ളവരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനമാകുമെന്നും ദിവ്യ തന്റെ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഒട്ടും വൈകാതെ തന്നെ അതിനുള്ള മറുപടിയുമായി സീമ പാഞ്ഞെത്തി. എല്ലാം തികഞ്ഞ മാം ആണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ അഭിപ്രായം ഞാൻ ശിരസാൽ വഹിക്കുന്നതായി രേഖപ്പെടുത്തുന്നു എന്ന് അതേ നാണയത്തിൽ തന്നെ സീമ തിരിച്ചടിച്ചു. പെൺകുട്ടി ധൈര്യമായി മുന്നോട്ട് വരട്ടെ, പെൺകുട്ടി മുന്നോട്ട് വന്നാൽ പൊതുസമൂഹം പിന്തുണ നൽകുമെന്നും കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടിരുന്നു. കൂടാതെ പുറത്തു വന്ന ശബ്ദരേഖയിൽ സത്യമില്ലെന്നും രാഹുലിനെ അപമാനിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നുമാണ് k sudhakaran പ്രതികരിച്ചത്. congress അവിശ്വസിക്കാത്തതിനാൽ രാഹുൽ സജീവമായി രംഗത്തിറങ്ങണം, ആരെതിർത്താലും പ്രശ്നമില്ല.
രാഹുലുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ തെറ്റുകാരനല്ലെന്ന് ബോധ്യമായി. രാഹുലുമായി വേദി പങ്കിടുമെന്നും സുധാകരൻ പറഞ്ഞു. രാഹുൽ തെറ്റ് ചെയ്തുവെന്ന് ആരോപിക്കുമ്പോഴും നിരവധി സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും രാഹുലിനെ പിന്തുണയ്ക്കുന്ന, രാഹുലിന്റെ കൂടെ നിൽക്കാൻ ഇപ്പോഴും ആളുകളുണ്ടെന്ന് മനസ്സിലാക്കുന്ന സാഹചര്യവുമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇതിലൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സൈബർ പോരാളികളുടെ കരുത്താണ്. മാങ്കൂട്ടത്തിലിനെതിരായ ഒരു പോസ്റ്റോ വീഡിയോയോ വന്നാൽ അതിനെതിരെ വരുന്ന തെറികൾക്കും അസഭ്യ വാക്കുകൾക്കും കയ്യും കണക്കുമില്ല. അതേസമയം സപ്പോർട്ട് ചെയ്തൊരു പോസ്റ്റ് ഇട്ട് നോക്കിയാൽ മനസ്സിലാകും സൈബർ ഇടത്തിൽ മാങ്കൂട്ടത്തിൽ എന്ന കിങ്ങിന്റെ കരുത്ത്. അതിന് തെളിവ് തന്നെയാണ് മുകളിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും. ചുരുങ്ങിയ കാലം കൊണ്ട് തനിക്ക് ചുറ്റുമുള്ള സൈബർ പടയെ വളർത്തിയെടുക്കാൻ രാഹുൽ നല്ല രീതിയിൽ പണമെറിഞ്ഞു കാണും. ഇല്ലാത്ത പക്ഷം തന്റെ രാഷ്ട്രീയ പ്രവർത്തനം കണ്ടിട്ട് ആകർഷിതരായി വന്ന അനുഭാവികൾ സ്വയം ചെയ്യുന്ന പി ആർ വർക്കാണ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പൊതുപ്രവർത്തനം കണ്ടുവന്ന അണികളാണെങ്കിൽ ഇപ്പോൾ മാങ്കൂട്ടത്തിലിന്റെ പേരിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് സാധ്യത പോലും ഉണ്ടാവില്ല. കാരണം നല്ലൊരു പൊതുപ്രവർത്തകന് ഇത്രയേറെ ചാറ്റിങ്ങിനും ചീറ്റിങ്ങിനും സമയം കിട്ടില്ല എന്ന് ചിന്തിക്കാൻ ഏതൊരു സാധാരണക്കാരനും സാധിക്കും.